നമ്മുടെ നേർച്ചയുടെ സദസ്സുകൾ അനുസ്മരണ സദസ്സുകൾ അവിടെ അഖില കീഴിൽ അത് നടക്കുമ്പോൾ സുന്നത്തി സുന്നത്തിന്റെ പണ്ഡിതന്മാരെ അനുസരിക്കുന്ന മഹല്ല് കമ്മിറ്റികളുടെ പേരിൽ നടക്കുമ്പോൾ അവിടെ ഒരിക്കലും തോന്നിവാസവും തെറ്റായ പ്രവർത്തനങ്ങളും ഉണ്ടാവൂല പുതിയ അവിടെ ഞാൻ പഴയ കാലത്ത് പോയി പ്രസംഗിച്ചു എന്താണ് അവിടെ ഒരു വർഷം നേർച്ച പരിപാടി നടപടി എന്തെല്ലാം തോന്നിവാസങ്ങളാണ് നടക്കുന്നത് ഒരിക്കലും ഇസ്ലാമിനോട് യോജിക്കാത്ത പരിപാടി അതിനെതിരെ ശക്തമായി വളരെ നല്ല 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 ആശയങ്ങൾ പറഞ്ഞു നമ്മുടെ മുൻകാമികളായ സമസ്തകരളുടെ ജമീയത്തിലെ വിലമാക്കൽ പഴയ കാലത്ത് പ്രമേയം അവതരിപ്പിച്ച് അത്തരത്തിലുള്ള എല്ലാ ദുരാചാരങ്ങളും മക്ബറുകളുടെ സമീപത്ത് നടത്തുന്നവരുണ്ടെങ്കിൽ അവർ നിർത്തിവെക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ആലിമീങ്ങൾ അന്ന് പറഞ്ഞ പ്രമേയം അടക്കം അവതരിപ്പിച്ച് ഔലിയാക്കളോട് അള്ളാഹുലിയാക്കളോട് കാണിക്കണം അവരുടെ മുമ്പിൽ വന്ന് തോതിവാസം ചെയ്യാൻ പാടില്ല ഒരിക്കലും തല്ലുണ്ടാക്കാൻ പാടില്ല എന്നാൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലുണ്ടാക്കാൻ പാടുണ്ടോ ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല എന്നാ പിന്നെ അള്ളാന്റെ വീടായ പള്ളിയിൽ വന്ന് തെറ്റാൻ പാടുള്ളോ നമ്മൾ തെറ്റൊരിക്കലും പാടില്ല ആ കൂട്ടത്തിൽ തെറ്റായ കാര്യങ്ങളൊക്കെ സമീപത്ത് വന്നിട്ട് ചെയ്താൽ ആ ഔലിയാക്കളുടെ പൊരുത്തക്കേട് ലഭിക്കാനും ഔലിയാക്കളുടെ എല്ലാ പൊരുത്തക്കേടും സമ്പാദിക്കാനും അല്ലാതെ അതുകൊണ്ട് ഒരു ഫലവും കിട്ടുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ പഴയ കാലത്ത് അവിടെ പോയി പ്രസംഗിച്ചിരുന്നു അവിടെ എന്തോ ഒരു പറഞ്ഞ നേർച്ച പാടില്ലാത്ത പരിപാടികൾ നടത്തുമ്പോ ആനനെ എത്ര വന്നു എത്ര ആനയാറി ആ ആന ഒന്ന് അങ്ങനെ കുറെ ആളെ ചവിട്ടി ചിലര് മരിക്കാനായതുണ്ടാവും മരിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല എന്തെല്ലാം കൂടെ സംഭവിച്ചു ചിലപ്പോൾ ഇടഞ്ഞപ്പോ സംഭവിച്ച അപകടം സംഭവിച്ച നിരപരാധികൾ അതിൽ വഴിപോകുന്നവരും ആയിക്കൂടാന്നില്ല ഞാൻ പറഞ്ഞു വരുന്നത് അത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുമ്പോ അതിനെ ചൂണ്ടിക്കാണിക്കുകയും അതിനെ എതിർക്കുകയും അത് പാടില്ലെന്ന് പറയുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം അത് ദേവത്തിന്റെ ഭാഗമാ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട് അവിടെ തന്നെ പോയി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് അന്നതിന് കൂട്ടുനിന്നിരുന്ന ചിലെ എന്റെ പ്രശ്നം കേട്ടിട്ടുള്ള പിന്മാറിയിട്ടുണ്ട് എന്നാലും ജനങ്ങൾക്ക് ബലു എന്താണ് അങ്ങനെ ഒരു നേർച്ച നടത്തിയാൽ അവിടെ കുറെ ചന്ത നടക്കൂലേ അപ്പൊ കുറെ പൈസ കിട്ടൂലേ അപ്പൊ കുറെ കച്ചവടം ചെയ്തോടെ അപ്പൊ പിന്നെ കൊറേ കാര്യം കിട്ടൂലേ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കൊണ്ട് ദുനിയാവിന് വേണ്ടി അഹർ മറന്നു പോകുന്നു

തെറ്റായ പ്രവർത്തനം നടത്തുന്ന സുന്നത്തികൾ നടത്തിയിട്ട് അതൊന്നും സുന്നികളുടെ തലയിൽ വെച്ച് കെട്ടരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു തെക്കവയോടുകൂടെ ജീവിച്ച് മരിക്കാൻ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ